കാഴ്ചകളുടെ പറുദീസയാണ് ഇടുക്കി. ഹരിതാഭമായ മൊട്ടക്കുന്നുകളുടെ വിദൂര കാഴ്ചകളും നിലയ്ക്കാത്ത തണുത്ത കാറ്റും ആസ്വദിക്കുവാൻ പറ്റിയ പ്രദേശമാണ് സേനാപതി പഞ്ചായത്തിലെ ഏഴര ഏക്കർ മലനിരകൾ. അധികമാരും കയറിച്ചെല്ലാത്ത ആ പ്രദേശത്തിന്റെ ടൂറിസം വികസനമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹരിതാഭമായ കാഴ്ചവട്ടങ്ങളുടെ വിരുന്നൊരുക്കുകയാണ് സേനാപതി പഞ്ചായത്തിലെ ഏഴര ഏക്കർ മലനിരകൾ. കാറ്റിന്റെ കുളിരും കാഴ്ചയുടെ മനോഹാരിതയും ഇവിടെ എത്തിയാൽ ആസ്വദിക്കാം. മുക്കുടിൽ മലയടിവാരം മുതൽ ചെമ്മണ്ണാർ വരെയുള്ള താഴ്വാര മേഖലയെ പച്ചപുതപ്പിക്കുന്ന കൃഷിയിടങ്ങളും കരിമല, ശ്ലീവാമല മലഞ്ചെരിവുകളും മേഘങ്ങൾ തൊട്ടുനിൽക്കുന്ന വിദൂര ദൃശ്യങ്ങളും വിസ്മയക്കാഴ്ചകൾ സമ്മാനിക്കും. രാത്രികാലങ്ങളിൽ കുന്നിൻപുറങ്ങളിലെയും മലഞ്ചെരിവുകളിലെയും വീടുകളിലെ വെളിച്ചം നക്ഷത്രങ്ങൾ താഴ്ന്നിറങ്ങുന്നതുപോലെ തോന്നും. പ്രദേശത്തിന്റെ ടൂറിസം വികസനം സാധ്യമാകുന്നതിന് അധികൃതർ ഇടപെടൽ നടത്തണമെന്ന ആവശ്യവും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
സേനാപതി പഞ്ചായത്തിലെ പത്താം വാർഡിലുള്ള ഏഴേക്കർ എന്ന പ്രദേശമാണിത്. വളരെ പ്രകൃതി മനോഹരമായ പ്രദേശമാണിത്. ഒരു ടൂറിസം മേഖലയാണ്. ഇവിടെ നിന്നാൽ പൊന്മുടി മുതൽ ചെമ്മണ്ണാർ വരെയുള്ള പ്രദേശം ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ വ്യൂ നമുക്ക് ലഭ്യമാണ്, കാണാൻ സാധിക്കും. വളരെ രാത്രികാലങ്ങളിൽ നമ്മൾ ആകാശത്തോട്ട് പോകു നോക്കുന്ന പോലെയുള്ള അക്കരെയുള്ള വീടുകളെല്ലാം നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ലൈറ്റുകൾ പ്രകാശിച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് താഴത്തെ അങ്ങനെ നിലവിളക്ക് വെളിച്ചം തെളിഞ്ഞിരിക്കുന്നതാണ് നല്ല ഭംഗിയാണ്. അതുപോലെ വളരെ വിസ്തൃതമായ ഏരിയ നമുക്ക് ദൃശ്യമാകുന്ന വളരെ മനോഹരമായൊരു പ്രദേശമാണ്. നല്ല കാഴ്ച ഭംഗിയുള്ള മനോഹരമാണ്. വർഷകാലങ്ങളിൽ അക്കരെ നിന്നുള്ള വെള്ളച്ചാട്ടങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഏഴേക്കറിനെ ബന്ധിപ്പിച്ച് P M G S Y road പൂർത്തിയായതോടെ പ്രദേശത്തെ കാഴ്ചകൾ ആസ്വദിക്കുവാൻ സഞ്ചാരികൾ എത്തിത്തുടങ്ങി. മുക്കുടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ വ്യൂ പോയിന്റിലെത്താം. വില്ലേജ് ടൂറിസത്തിനും ഫാം ടൂറിസത്തിനും അനന്ത സാധ്യതകളാണ് ഇവിടെയുള്ളത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.